എല്ലാവർക്കും എന്റെ ഹാപ്പിയിലേക്ക് സ്വാഗതം. ഞാൻ വന്നിരിക്കുന്നത് ഇപ്പോഴത്തെ ട്രെൻഡിങ് പ്ലാന്റായ നമ്മുടെ കലാഞ്ചിയോ പ്ലാന്റായിട്ടാണ്. കണ്ടോ, എന്തൊരു ഭംഗിയാ നോക്കിയാൽ. ഇത് രണ്ട് കളേഴ്സ്, ഇത് ഈ ചുമപ്പും ഈ വൈറ്റും. ഇതൊരു വ്യത്യാസമാണ് കേട്ടോ. ഇത് നമ്മൾ സാധാരണ കാണുന്ന ഹൈബ്രിഡ് ഒരു ആ, രണ്ട് സൈസ് നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. അതുമല്ല ഇങ്ങനെ ബൊക്ക പോലെയാണ് അതിന്റെ ഇപ്പോൾ. അതിന് വരുന്ന ഒരു പ്ലാന് ഇരുന്നൂറ് രൂപ വരും. ഓക്കെ, ടു പ്ലാന്റ്സ്. അത് ആ ഒരു ആറേഴ് പ്ലാന്റ്സ് ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് സ്റ്റോക്ക് കേട്ടോ. നല്ല പുതിയ വെറൈറ്റീസാണ് ആ കലാഞ്ചിയോ. പിന്നെ നമ്മുടെ കോമൺ എന്ന് പറയാൻ പറ്റിയ ഹൈബ്രിഡ് തന്നെ നാല് കളേഴ്സ് കണ്ട, റോസ്, യെല്ലോ, വൈറ്റ്, ചുമപ്പ് കണ്ട. ഇതാണ് അപ്രോക്സിമേറ്റ് സൈസ് വരുന്നത്. കലാഞ്ചിയോ എന്ന് പറഞ്ഞാൽ നമുക്ക് നശിച്ചൊന്നും അങ്ങനെ പോകത്തില്ല. നമുക്ക് അതിന്റെ ഇലയിൽ നിന്ന് പ്രൊപ്പഗേഷൻ ചെയ്യാം. പിന്നെ എപ്പോഴും ഫ്ലവർ കുറേ നാൾ നിൽക്കും. നിങ്ങൾക്കറിയാലോ കലാഞ്ചിയോ എന്ന് പറഞ്ഞ പ്ലാന്റ്. അപ്പോൾ ഈ ഒരു കലാഞ്ചിയോയ്ക്ക് വരുന്നത് നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ ഒരു പ്ലാന്റിന് വരുന്നത്. ഓക്കെ, ഈ വൈറ്റൊക്കെ കണ്ടത് സൈസ് വലിയ പ്ലാന്റ്, വൈറ്റൊക്കെ വലിയ പ്ലാന്റാണ് കേട്ടോ. ആദ്യത്തെ രണ്ടെണ്ണം കാണിച്ച പ്ലാന്റുകൾ എന്ന് പറഞ്ഞാൽ അത് ഈ നാല് വെറൈറ്റീസ് പോലെ അത് വ്യത്യാസമുണ്ട്. അതിന് വരുന്നത് ഒരെണ്ണത്തിന് ഇരുന്നൂറ് രൂപ. ബാക്കി വരുന്ന ഈ നാലെണ്ണത്തിന് ഒരെണ്ണത്തിന് നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ വരും. One plant one forty five rupees. വണ്ണായിട്ട് തരാം. അതായത് ഒരു പ്ലാന്റ് വേണമെങ്കിൽ ഇപ്പം എല്ലാവർക്കും ഒരുപോലെ വാങ്ങിക്കാൻ പൈസ ഇല്ലെങ്കിൽ കുഴപ്പമില്ല, ഞാൻ ഒരെണ്ണമായിട്ട് നിങ്ങൾക്ക് തരണ്ട്. കളേഴ്സ് ഏതാണെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി. നാല് കളേഴ്സ് ഉള്ളത് കോംബോ ആയിട്ടും കൊടുക്കുന്നതായിരിക്കും. കോംബോ ആണെങ്കിൽ നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് തരും. ഏ നാല് പ്ലാന്റ്സ് കോംബോ. അല്ലെങ്കിൽ ഒരെണ്ണത്തിന് നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ കേട്ടോ. ഇപ്പോൾ വേഗം കരസ്ഥമാക്കാം. Thank you.